മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഫെറോന പുതിയ ദേവാലയത്തിന്റെ വെഞ്ചിരിപ്പും ഇടവക തിരുനാൾ ആഘോഷങ്ങൾക്കും നാളെ തുടക്കമാകും. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പുതിയ ദേവാലയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കും.
2017 ആഗസ്റ്റ് 15-ന് idukki രൂപത വികാരി ജനറൽ മോൺസിനൂർ ജോസ് പ്ലാച്ചിക്കലാണ് ദൈവാലയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. 2018-ലെ പ്രളയവും പിന്നീടുണ്ടായ കോവിഡുമൊക്കെ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും ഇടവക ജനങ്ങളുടെ ഒത്തൊരുമയിൽ കാലതാമസത്തെ അതിജീവിച്ച് ഇപ്പോൾ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. നാളെ ദൈവാലയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിക്കുമെന്ന് ഇടവക വികാരി ഫാദർ ജോസ് നരിതൂക്കിൽ പറഞ്ഞു.
മുരിക്കാശ്ശേരി ഇടവയെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള ദിവസങ്ങൾ കടന്നു പോവുകയാണ്. കഠിനാധ്വാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സാമ്പത്തിക മുതൽ മുടക്കിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമായി പണിതുയർത്തപ്പെട്ട ദൈവാലയം 2025 ഏപ്രിൽ മാസം 22-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ക്ക് അഭിവന്ദ്യ idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് വെഞ്ചരിക്കുകയാണ്.
23-ന് ഗ്രോട്ടോ വെഞ്ചിരിപ്പ് മോൺസിനോർ ജോസ് കരിവേലിക്കലും കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണ ചടങ്ങുകൾക്ക് മെത്രാൻ മാർ ജോസഫ് കൊടകല്ലിലും നേതൃത്വം നൽകും. 24-ന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിൽ നിന്നും ഡീക്കൻ കുര്യൻ കാരിശ്ശേരിൽ തിരുപ്പട്ടം സ്വീകരിക്കും. 25-ന് കോതമംഗലം രൂപത ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഇടവക തിരുനാളിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. 26, 27 തീയതികളിൽ നടക്കുന്ന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് കോട്ടയം അതിരൂപത arch bishop Mar Mathew Moolekkatt, Pavanatma college principal reverend doctor Benno Puthiyaparambil, Kothamangalam രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മോൺസിനോർ ജോസ് പ്ലാച്ചിക്കൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദേവാലയ വെഞ്ചിരിപ്പിനും ഇടവക തിരുനാൾ ചടങ്ങുകൾക്കും വികാരി ഫാദർ ജോസ് നരിതൂക്കിൽ, അസിസ്റ്റന്റ് വികാരി സേവ്യർ മേക്കാട്ട്, സണ്ണി കരിവേലിക്കൽ, സണ്ണി കാരിശ്ശേരിൽ, സെബാസ്റ്റ്യൻ മേടയ്ക്കൽ, ജോയി പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. IDUKKIVISION NEWS, Idukki.